Hello learners, samskrithiയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കുന്നത് ഡോമർ മോഡലാണ്. ഹരോഡ് മോഡൽ നമ്മൾ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞു, then Domar model. അപ്പം ഹരോഡ് ആൻഡ് ഡോമർ മോഡൽ രണ്ട് മോഡലിനും കൂടെ ബാധകമാവുന്ന രീതിയിലുള്ള അസംഷൻസ് ആയിരുന്നു കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പൊ അതുകൊണ്ട് ആ അസംഷന്റെ ബേസിൽ തന്നെയാണ് നമ്മൾ ഈ ഡോമർ മോഡൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. സോ നോക്കാം നമുക്ക്. അപ്പൊ ഹരോഡ് ഈ ഡോമർ മോഡലിനെ വിശേഷിപ്പിക്കുന്നത് ഹരോഡ് മോഡലിന്റെ ഒരു റീഡിസ്കവറി ആയിട്ടാണ്. ഏഴ് വർഷത്തിന് ശേഷം ഹരോഡ് മോഡൽ ഡിസ്കവർ ചെയ്തതിന്റെ ചെയ്തതിന് ശേഷം ഏഴ് വർഷത്തിന് ഇപ്പുറത്തോട്ട് റീഡിസ്കവറി ഓഫ് ഹരോഡ് മോഡൽ, അതാണ് ഡോമർ മോഡൽ ചെയ്യുന്നത് എന്നാണ് ഹരോഡ് അഭിപ്രായപ്പെടുന്നത്. ആൻഡ് ഇവിടെയും ഇൻവെസ്റ്റ്മെന്റിന് രണ്ട് പേർപ്പസ് ആണ് ഉള്ളത്, ഇൻകം ജനറേറ്റിംഗ് ഇഫക്റ്റും productivity effect by creating capacity. അപ്പം income generating effect and capacity creating effect, ഇത് രണ്ടുമാണ് ഡോമർ മോഡലിൽ ഇൻവെസ്റ്റ്മെന്റിനുള്ള എഫക്റ്റ് ആയിട്ട് അല്ലെങ്കിൽ ഇൻവെസ്റ്റ്മെന്റിന്റെ രണ്ട് എഫക്ട്സ് ആയിട്ട് പറയുന്നത്. Then ഈ ഡോമർ തിയറിയും കെയ്നീഷ്യൻ തിയറിയുടെ ഒരു എക്സ്റ്റൻഷൻ ആയിട്ടാണ് പറയുന്നത്. നമ്മൾ ഹരോഡ് മോഡൽ പറയുമ്പോഴും അവിടെയും പറഞ്ഞിട്ടുണ്ടായിരുന്നു കെയ്നീഷ്യൻ തിയറിയുടെ ഒരു എക്സ്റ്റൻഷൻ ആയിട്ടാണ് അവിടെയും പറഞ്ഞിട്ടുണ്ടായിരുന്നത്. Then short run analysis governed by Keynes ignored the second effect. Productivity effect Keynes ignore ചെയ്തു. അപ്പൊ കെയ്ൻസ് കൂടുതലായും ഫോക്കസ് ചെയ്യുന്നത് ഇൻകം ആണ്, അല്ലെങ്കിൽ ഇൻകം ജനറേറ്റിംഗ് എഫക്റ്റ് ആണ്. അപ്പൊ അതിനകത്ത് പ്രൊഡക്ടിവിറ്റി, നമ്മൾ ഇവിടെ ഇപ്പൊ പറഞ്ഞിട്ടുള്ള ഇൻവെസ്റ്റ്മെന്റിന്റെ രണ്ട് എഫക്ട്സുകളിൽ പ്രൊഡക്ടിവിറ്റി ജനറേറ്റിംഗ് എഫക്ട് അല്ലെങ്കിൽ ക്രിയേ കപ്പാസിറ്റി ക്രിയേറ്റിംഗ് എഫക്ട് ഡോമർ മോഡലിൽ കൂടുതലായിട്ട് കെയ്ൻസിനെ കമ്പയർ ചെയ്യുമ്പം അതിനപ്പുറത്തോട്ട് പ്രൊഡക്ടിവിറ്റി എഫക്റ്റും കൂടെ എക്സ്പ്ലെയിൻ ചെയ്യുന്നു എന്നുള്ളതാണ് കെയ്നീഷ്യൻ മോഡലിനെയും ഡോമർ മോഡലിനെയും വ്യത്യസ്തപ്പെടുത്തുന്ന കാര്യം. ഇവിടെ അൺഎംപ്ലോയ്മെന്റ് ഓഫ് ലേബറും അതേപോലെ അൺഎംപ്ലോയ്മെന്റ് ഓഫ് ക്യാപിറ്റലിനും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് ഡോമർ ആർഗ്യൂ ചെയ്യുന്നുണ്ട്. അതായത് ഇവിടെ അൺഎംപ്ലോയ്മെന്റ് ഓഫ് ലേബർ എന്ന് പറയുന്നത് കൂടുതൽ ആൾക്കാരുടെ സിമ്പതി അട്രാക്ട് ചെയ്യുന്ന ഒരു ഫാക്ടർ ആയിട്ടാണ് പറയുന്നത്. അതായത് ഒരു ലേബർ അൺഎംപ്ലോയിഡ് ആണെങ്കിൽ അല്ലെങ്കിൽ ഒരു ലേബറിന് തൊഴിലില്ലാന്നുണ്ടെങ്കിൽ we feel sympathy for the jobless. പക്ഷേ അൺഎംപ്ലോയ്മെന്റ് ഓഫ് ക്യാപിറ്റലിന്റെ കാര്യം എടുക്കുകയാണെങ്കിൽ അതിന് ലിറ്റിൽ അട്രാക്ഷൻ മാത്രമേ ലഭിക്കുന്നുള്ളൂ. അതായത് അൺഎംപ്ലോയ്മെന്റ് ഓഫ് ക്യാപിറ്റലിന് അധികം പ്രാധാന്യം ലഭിക്കുന്നില്ല, പക്ഷെ ലേബർ അൺഎംപ്ലോയിഡ് ആയാൽ അതിന് കൂടുതൽ പ്രാധാന്യം ലഭിക്കുന്നു. അപ്പം ഈ അൺഎംപ്ലോയ്മെന്റ്, ലേബർ അൺഎംപ്ലോയ്മെന്റ് പരിഹരിക്കാനാണ് കൂടുതലായിട്ടും ഇക്കോണമിയിലെ എഫേർട്ട് ഉണ്ടാവുന്നത്. ഓക്കെ, അൺഎംപ്ലോയ്മെന്റ് ഓഫ് ക്യാപിറ്റൽ ഉണ്ടായി കഴിഞ്ഞാൽ, അതായത് ക്യാപിറ്റലിൽ റിഡക്ഷൻ ഉണ്ടായി കഴിഞ്ഞാൽ ഇൻവെസ്റ്റ്മെന്റിലാണ് അവിടെ കുറവ് വരുന്നത്, അല്ലെ? Capital in the sense investment തന്നെയാണ്. അപ്പൊ ഇൻവെസ്റ്റ്മെന്റ് കുറഞ്ഞു കഴിഞ്ഞാൽ പ്രൊഡക്ഷൻ കുറയും, ഓട്ടോമാറ്റിക്കലി ഇൻകവും റെഡ്യൂസ് ചെയ്യാനായിട്ട് കാരണമാകും. അപ്പം റിഡക്ഷൻ ഇൻ ഇൻകം ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ ഡെഫിഷ്യൻസി ഇൻ ഡിമാൻഡ് ഉണ്ടാകും. അത് വീണ്ടും ലേബർ അൺഎംപ്ലോയ്മെന്റിലോട്ട് നയിക്കുകയും ചെയ്യും. അപ്പം ഈ ലേബർ അൺഎംപ്ലോയ്മെന്റും അതേപോലെ ക്യാപിറ്റൽ അൺഎംപ്ലോയ്മെന്റും തമ്മിലുള്ള വ്യത്യാസമാണ് ഇവിടെ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അപ്പം കെയ്നീഷ്യൻ അൺഎംപ്ലോയ്മെന്റ് അല്ലെങ്കിൽ കെയ്ൻസ് ഇഫക്റ്റീവ് ഡിമാൻഡ് ഉണ്ടാവുന്ന ഷോർട്ടേജിനെ കുറിച്ചും അതേപോലെ അൺഎംപ്ലോയ്മെന്റിനെ കുറിച്ചും മാത്രമേ ഡിസ്കസ് ചെയ്യുന്നുള്ളൂ. അപ്പൊ ഇവിടെ ഡോമർ മോഡലിലോട്ട് വരുമ്പോഴത്തേക്കും ഈ അൺഎംപ്ലോയ്മെന്റ് എന്തുകൊണ്ട് ഉണ്ടാകുന്നു, അൺഎംപ്ലോയ്മെന്റിന്റെ റൂട്ട് കോസ് എന്താണ്, അതായത് ഈ റൂട്ട് കോസ് ഓഫ് അൺഎംപ്ലോയ്മെന്റ് എന്ന് പറയുന്നത് ക്യാപിറ്റൽ ഡെഫിഷ്യൻസി ആണ് എന്നുള്ളതാണ് ഡോമർ മോഡൽ അല്ലെങ്കിൽ ഡോമർ അദ്ദേഹത്തിന്റെ തിയറിയിലൂടെ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. ആൻഡ് അപ്പം ഈ ഒരു മോഡൽ അല്ലെങ്കിൽ ഈ ഡോമറിന്റെ മോഡൽ കൂടുതൽ നമുക്ക് ക്ലിയർ ആവാൻ വേണ്ടിയിട്ട് കുറച്ച് റിലേഷൻഷിപ്പ് നോക്കാം. Income is determined by investment through multiplier. അപ്പം ഇൻകം തീരുമാനിക്കുന്നത് ഇൻവെസ്റ്റ്മെന്റിലൂടെയാണ് through multiplier process. For simplicity saving income ratio നമ്മൾ കോൺസ്റ്റന്റ് ആയിട്ട് വെക്കുന്നു. അതായത് സേവിങ് ഇൻകം റേഷ്യോനെ നമ്മൾ ഇവിടെ സൂചിപ്പിക്കുന്നത് എസ് എന്നാണ്. അപ്പൊ ഈ എസ് കോൺസ്റ്റന്റ് ആയിട്ടാണ് അസ്യൂം ചെയ്യുന്നത്. അതായത് Y T is equal to I T by S. That is here the S is the saving income ratio. അപ്പൊ ടോട്ടൽ ഇൻകം എന്ന് പറയുന്നത് ഇൻവെസ്റ്റ്മെന്റിന് ഈക്വൽ ആയിരിക്കും given the saving income ratio. Next is productive capacity and which is created by investment to the extent of the potential average productivity of investment denoted by A, that is um, one by alpha. And ഇതിന്റെ കൂടുതൽ സിംപ്ലിസിറ്റിക്ക് വേണ്ടിയിട്ട് നമ്മൾ ഇക്വേഷനിലോട്ട് ഡിറൈവ് ചെയ്തെത്തുകയാണ്. Y T is equal to Y T minus one, അതായത് ചേഞ്ച് ഇൻ ഇൻകം ആണ് അവിടെ കാണിക്കുന്നത്. പ്രസന്റിലുള്ള ഇൻകം മൈനസ് പാസ്റ്റിലുള്ള ഇൻകം. അപ്പൊ ചേഞ്ച് ഇൻ ഇൻകം നമുക്ക് കിട്ടുന്നു. ആൻഡ് ഈ ഇൻകത്തിൽ ചേഞ്ചസ് ഉണ്ടാവാനുള്ള റീസൺ ഇൻവെസ്റ്റ്മെന്റിൽ വരുന്ന മാറ്റമാണ്, അതായത് ക്യാപിറ്റലിൽ വരുന്ന മാറ്റമാണ്. ആൻഡ് അത് സൂചിപ്പിക്കാനായിട്ട് Y T minus Y T minus one is equal to I T divided by alpha. Here alpha is one by sigma. Sigma represent ചെയ്യുന്നത് ക്യാപിറ്റൽ പ്രൊഡക്ടിവിറ്റി ആണ്. Then investment is induced by output growth along with entrepreneurial confidence. അപ്പൊ ഇൻവെസ്റ്റ്മെന്റ് ഇൻക്രീസ് ചെയ്യുന്നത്, ഇൻവെസ്റ്റ്മെന്റ് തീരുമാനിക്കുന്നത് ഔട്ട്പുട്ട് ഗ്രോത്ത് ആണ്. കാരണം ഔട്ട്പുട്ടിൽ വർധനവ് ഉണ്ടായി കഴിഞ്ഞാലാണ് ഗ്രോത്ത് ഉണ്ടാവുന്നു എന്ന് കാണുകയും ഇൻവെസ്റ്റ്മെന്റ് ചെയ്യുകയും ചെയ്യുന്നത്. അപ്പം ഇൻവെസ്റ്റ്മെന്റ് ഔട്ട്പുട്ട് ഗ്രോത്തിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നു ആൻഡ് ഓൾസോ ഓൺടർപ്രണോറിയൽ കോൺഫിഡൻസ്.
Then ഈ ഓണ്ടർപ്രണറിയൽ കോൺഫിഡൻസിനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ഒരു ഫാക്ടർ ആയിട്ടാണ് ജങ്കിങ്ങിനെ ഡോമർ കാണുന്നത്. ജങ്കിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്യാപിറ്റൽ വാല്യൂല് ഉണ്ടാവുന്ന നഷ്ടത്തെയാണ് സൂചിപ്പിക്കുന്നത്. അതായത് ജങ്കിങ് ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ ക്യാപിറ്റൽ വാല്യൂ അല്ലെങ്കിൽ ക്യാപിറ്റലിന്റെ മൂല്യം നഷ്ടപ്പെടുക എന്നുള്ളതാണ്. അപ്പം ക്യാപിറ്റലിന് വാല്യൂ കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ അതിലാരും ഇൻവെസ്റ്റ് ചെയ്യാൻ തയ്യാറാവില്ല. അപ്പം ജങ്കിങ് ഉണ്ടായി കഴിഞ്ഞാൽ അത് അൺഫേവറബിൾ ആയിട്ടുള്ള ഒരു ഇൻഫ്ലുവൻസ് ആയിരിക്കും, ഒരു എഫക്റ്റ് ആയിരിക്കും ഏതിലുണ്ടാക്കുക, ഇൻവെസ്റ്റ്മെന്റിൽ ഉണ്ടാക്കുന്നുണ്ടാവുക. Then this may be due to the shortage of labor or invention of new products or labor saving inventions. അപ്പൊ ഈ ജങ്കിങ്ങിന്റെ റീസൺ ആണ് പറയുന്നത് ലേബറിൽ ഉണ്ടാവുന്ന ഷോർട്ടേജ് അല്ലെങ്കിൽ പുതിയ പുതിയ ഇൻവെൻഷൻസിൽ ഉണ്ടാവുന്ന അല്ലെങ്കിൽ ഇൻവെൻഷൻസ് ഉണ്ടാവാതിരിക്കുക, ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോഴാണ് ജങ്കിങ് ഉണ്ടാവുന്നത്. എന്ന് പറഞ്ഞാൽ ക്യാപിറ്റൽ വാല്യൂ, ക്യാപിറ്റലിന്റെ വാല്യൂ നഷ്ടപ്പെടുന്നത്, അത് ഇൻവെസ്റ്റ്മെന്റിനെ നെഗറ്റീവായിട്ട് ബാധിക്കുകയും ചെയ്യുന്നു. ആൻഡ് ഈ ജങ്കിങ് സീറോ ആണെങ്കിൽ അതിനർത്ഥം ക്യാപിറ്റൽ വാല്യൂ നഷ്ടപ്പെടുന്നില്ല എന്നാണ്. അത് ഇൻവെസ്റ്റ്മെന്റ് വർദ്ധിപ്പിക്കാനായിട്ടും ഔട്ട്പുട്ട് വർദ്ധിപ്പിക്കാനായിട്ടും ഇൻകം വർദ്ധിപ്പിക്കാനായിട്ടും ഒക്കെ കാരണമാവുകയും ചെയ്യുന്നു. ഇനി എംപ്ലോയ്മെന്റ് യൂട്ടിലൈസേഷൻ റേഷ്യോനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നു എന്നാണ് പറയുന്നത്. അതായത് യൂട്ടിലൈസേഷൻ റേഷ്യോ എന്ന് പറഞ്ഞാൽ ആക്ച്വൽ ഔട്ട്പുട്ടും അതേപോലെ പ്രൊഡക്റ്റീവ് കപ്പാസിറ്റിയും തമ്മിലുള്ള റിലേഷൻഷിപ്പ് കാണിക്കുന്നതാണ് യൂട്ടിലൈസേഷൻ റേഷ്യോ. പിന്നെ ഈ പ്രൊഡക്റ്റീവ് കപ്പാസിറ്റിയെ ഡിറ്റർമൈൻ ചെയ്യുന്ന ഫാക്ടർ ആണ് ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറയുന്നത്. നമ്മൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. അപ്പൊ past and present investment productive കപ്പാസിറ്റിയെ determine ചെയ്യുന്നുണ്ട്. ഇനി ഈ പുതിയ ഇൻവെസ്റ്റ്മെന്റുകൾ വന്നു കഴിഞ്ഞാൽ, ഇൻവെസ്റ്റ്മെന്റ് ഓപ്പർച്യൂണിറ്റീസും അല്ലെങ്കിൽ പുതിയ പുതിയ ഇൻവെൻഷൻസും ഇൻവെസ്റ്റ്മെന്റും ഒക്കെ വന്നു കഴിഞ്ഞാൽ അത് പാസ്റ്റ് ഇൻവെസ്റ്റ്മെന്റിന് അല്ലെങ്കിൽ ഓൾഡ് പ്രോജക്ട്സിന്റെ വാല്യൂ കുറയുന്നതിന് കാരണമാക്കുന്നു. ആൻഡ് ജങ്കിങ് എന്ന് പറയുന്ന ഫാക്ടർ ആണ് ഇപ്പോഴും അല്ലെങ്കിൽ ഈ ഡോമർ മോഡലിനെ സംബന്ധിച്ചിടത്തോളം ഒരു കീ ഫാക്ടർ ആയിട്ട് നിൽക്കുന്നത്. Then ഇനി ഈ ഡോമർ മോഡലിന്റെ ഡിമാൻഡ് ആൻഡ് സപ്ലൈ സൈഡ് വെച്ചിട്ട് നമ്മൾ അനലൈസ് ചെയ്യാണ്. അപ്പം സ്റ്റഡി ഗ്രോത്ത് റേറ്റ് ഉണ്ടാവണം എന്നുണ്ടെങ്കിൽ ഡിമാൻഡ് സൈഡും അതേപോലെ സപ്ലൈ സൈഡും ഈക്വൽ ആകുമ്പോഴാണ് ഒരു ഇക്വിലിബ്രിയം അവിടെ വരുന്നത്. അപ്പോൾ ഡോമർ മോഡലിൽ ഈ ഗ്രോത്ത് റേറ്റിന്റെ ഇക്വിലിബ്രിയം ഓഫ് ഗ്രോത്ത് റേറ്റ് കാണാനായിട്ട് നമ്മൾ demand and supply side of the investment എടുക്കുകയാണ് ചെയ്യുന്നത്, ഡിമാൻഡ് ആൻഡ് സപ്ലൈ സൈഡ്. അപ്പൊ ഇതിനകത്ത് ആദ്യം നമുക്ക് the demand side of the long term effect of investment നോക്കാം. അപ്പം ഇതിനായിട്ട് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്ന ഇക്വേഷൻ ആണ് Y D is equal to Y D is equal to one by A into I. And ഈ ഒരു റിലേഷൻ പറയുന്നത് വൈ ഡി എന്ന് പറഞ്ഞാൽ ഇവിടെ ഇഫക്റ്റീവ് ഡിമാൻഡിനെയാണ് സൂചിപ്പിക്കുന്നത്. സോ ഇഫക്റ്റീവ് ഡിമാൻഡ് എന്ന് പറയുന്നത് directly related to the investment through the multiplier whose value is given by one by alpha. അപ്പൊ ഇവിടെ മൾട്ടിപ്ലയർ ആണ് ഇവിടെ വൺ ബൈ എ എന്ന് തന്നിട്ടുള്ളത് ഇൻറ്റു ഇൻവെസ്റ്റ്മെന്റ്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നു നമ്മളുടെ വൈ ഡി, അതായത് ഇഫക്റ്റീവ് ഡിമാൻഡ് എന്ന് പറയുന്നത്. അപ്പം ഇഫക്റ്റീവ് ഡിമാൻഡ് ഇൻക്രീസ് ചെയ്യും എപ്പോ? ഇൻവെസ്റ്റ്മെന്റ് ഇൻക്രീസ് ചെയ്താൽ അല്ലെങ്കിൽ മൾട്ടിപ്ലയർ ഇൻക്രീസ് ചെയ്ത് കഴിഞ്ഞാൽ. Then അതേപോലെ effective demand is inversely related to marginal propensity to save. Marginal propensity to save ആണ് ഇവിടെ എ കൊണ്ട് സൂചിപ്പിക്കുന്നത്. വൺ ബൈ എ ഇല് മാർജിനൽ പ്രൊപ്പൻസിറ്റി ടു സേവ് ആണ് എ എന്ന് പറയുന്നത്. അപ്പൊ എയും ഈ വൈ ഡിയും തമ്മിൽ ഇൻവേഴ്സ് റിലേഷൻഷിപ്പ് ആണ്. അതായത് സേവിങ്ങിന്റെ പ്രൊപ്പൻസിറ്റി കൂടിക്കഴിഞ്ഞാൽ അതിനർത്ഥം ഇൻവെസ്റ്റ്മെന്റ് കുറയുന്നു എന്നാണല്ലോ. അപ്പൊ അത് ഇഫക്റ്റീവ് ഡിമാൻഡിനെ ഇൻവേഴ്സ്ലി ബാധിക്കുന്നുണ്ട്. And any increase in the marginal propensity to save will decrease the level of effective demand and vice versa. Then ഇനി നമ്മൾക്ക് സപ്ലൈ സൈഡ് നോക്കാം. അപ്പൊ supply side of the Domar model explain ചെയ്യാനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ഇക്വേഷൻ ആണ് Y S is equal to sigma K. And ഇവിടെ വൈ എസ് സപ്ലൈ സൈഡ് ആണ്, അല്ലെങ്കിൽ സപ്ലൈ ഓഫ് ഔട്ട്പുട്ട് ആണ് സൂചിപ്പിക്കുന്നത്. Then sigma കാണിക്കുന്നത് പ്രൊഡക്റ്റീവ് കപ്പാസിറ്റി ഓഫ് ക്യാപിറ്റൽ ആണ്. ആൻഡ് ക്യാപിറ്റൽ അല്ലെങ്കിൽ റിയൽ ക്യാപിറ്റലിനെ കാണിക്കാനാണ് കെ ഉപയോഗിക്കുന്നത്. Then ഇനി ഈ സിഗ്മയിൽ ഉണ്ടാകുന്ന വർധനവും അതേപോലെ കെയിൽ ഉണ്ടാകുന്ന ഇൻക്രിമെന്റും വൈ എസിനെ പോസിറ്റീവ് ആയിട്ട് ബാധിക്കുന്നു. സപ്ലൈ ഓഫ് ഔട്ട്പുട്ടും ഇൻക്രീസ് ചെയ്യുന്നു എന്നുള്ളത് ഡയറക്റ്റ് റിലേഷൻഷിപ്പ് ആണ് കാണിക്കുന്നത്. Then ഇനി നമ്മൾ സപ്ലൈ സൈഡും ഡിമാൻഡ് സൈഡും പറഞ്ഞു. ഇനി ഇക്കോണമിയിലെ ലോങ് റൺ ഇക്വിലിബ്രിയം എത്തണം എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു ലോങ് ടേം ഇക്വിലിബ്രിയത്തിലോട്ട് എക്കോണമി എത്തണം എന്നുണ്ടെങ്കിൽ അവിടെ ഡിമാൻഡും സപ്ലൈയും ഈക്വൽ ആയിരിക്കണം. അതായത് Y D equal to Y S ആയിരിക്കണം. നമുക്ക് വൈ ഡി കിട്ടിയിട്ടുണ്ട്. വൈ ഡിയിൽ നമ്മൾ one by A is equal to S Y എസിനെ നൊട്ടേറ്റ് ചെയ്യാനായിട്ട് അല്ലെങ്കിൽ അതിനുള്ള നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത് സിഗ്മ കെ ആണ്. സോ സിഗ്മ കെയും വൺ ബൈ വൺ ബൈ എയും ഈക്വൽ ആകുമ്പോഴാണ് ഇവിടെ ഇക്വിലിബ്രിയം റീച്ച് ചെയ്യുന്നത്. ആൻഡ് ഇവിടെ ഈ one by A into I ആണല്ലോ നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പൊ അത് നമ്മൾ ചുരുക്കി എഴുതിയിട്ടുള്ളതാണ് ഈ I by A എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെയാണ് ഇവിടെ I by A equal to sigma K എന്ന് വന്നിട്ടുള്ളത്. അപ്പൊ നമുക്ക് ഇതിനെ വീണ്ടും മാറ്റി എഴുതുന്നു. I is equal to ഈ ഡിവൈഡഡ് ബൈ എ എന്നുള്ളത് സമത്തിന്റെ ഇപ്പുറം പോകുമ്പോഴത്തേക്കും അത് ഇൻറ്റു എ ആകും അല്ലെ. അപ്പം എ ഇൻറ്റു സിഗ്മ കെ എന്ന് നമുക്ക് കിട്ടുന്നു.
Then ഈ ഒരു റിലേഷൻഷിപ്പ് പറയുന്നത് സ്റ്റഡി ഗ്രോത്ത് പോസിബിൾ ആവണം എന്നുണ്ടെങ്കിൽ ഇൻവെസ്റ്റ്മെന്റ് എന്തിന് ഈക്വൽ ആയിരിക്കണം? എ ഇൻറ്റു സിഗ്മ കെക്ക് ഈക്വൽ ആയിരിക്കണം. അതായത് സേവിങ് ഇൻകം റേഷ്യോ ആണ് എ എന്ന് പറയുന്നത്. അതും അതേപോലെ capital productivity and also K, that is real capital, ഇതിന് ഈക്വൽ ആയിരിക്കണം. അപ്പോഴാണ് എക്കോണമിയിൽ സ്റ്റഡി ഗ്രോത്ത് റേറ്റ് ഉണ്ടാവുന്നത്. Then demand and supply side of the equation in the incremental form can also be written as, അതായത് change in change in real income അല്ലെങ്കിൽ ചേഞ്ച് ഇൻ ഇൻകത്തിൽ വരുന്ന മാറ്റത്തിനനുസരിച്ച് അല്ലെങ്കിൽ ചേഞ്ച് ഇൻ ഇൻകം വെച്ചിട്ട് നമ്മൾ ഇവിടെ അടുത്ത ഒരു ഇക്വേഷൻ സൂചിപ്പിക്കുന്നു. ഇവിടെ ഇൻകം ആണ് നമ്മൾ വൈ ഡി ആണ് എടുത്തിട്ടുള്ളത്. Then ഇവിടെ നമ്മൾ ചേഞ്ച് ഇൻ ഇൻകം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ delta Y D equal to delta I by alpha എന്ന് കിട്ടുന്നു. Then since one by alpha is nothing but A and sigma and delta I leads to delta K, and we can write the supply relation as follows. Delta Y is equal to sigma delta K. ഒന്നുമില്ല, ഡെൽറ്റ ഇവിടെ കൊണ്ടുവന്നു മാത്രം, ചേഞ്ച് സൂചിപ്പിക്കാനായിട്ട്. Then ഈ ഇക്വേഷൻ കാണിക്കുന്നത് ചേഞ്ച് ഇൻ സപ്ലൈ എന്ന് പറയുന്നത് product of change in real capital and the product of capital ആണ്. ഡെൽറ്റ കെന്റെയും സിഗ്മാന്റെയും പ്രോഡക്റ്റ് ആണ് വരുന്നത്. And delta K, substituting the value of delta K as I, then we get the supply side as delta S is equal to sigma I. And ഈ ഒരു രണ്ട് ഇക്വേഷൻസ് നിന്നും equation one and equation two, അതായത് ഡിമാൻഡ് സൈഡും സപ്ലൈ സൈഡ് ഇക്വേഷൻ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് സ്റ്റഡി ഗ്രോത്ത് റേറ്റ് കിട്ടുന്നതാണ്. അതായത് delta Y D is equal to delta Y S, അതിനെ നമ്മൾ മാറ്റി എഴുതുന്നു delta I by alpha equal to sigma I എന്നുള്ളത്. Then ഇത് ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഈ ഒരു ഇക്വേഷനിലോട്ട് നമ്മൾ എത്തുന്നു, delta Y by Y equal to alpha into sigma. And ഈ ഒരു ഇക്വേഷൻ കാണിക്കുന്നത് ചേഞ്ച് ഇൻ ഇൻകം അല്ലെങ്കിൽ income growth rate delta Y by Y എന്ന് പറയുന്നത് equal to the product of marginal propensity to save that is alpha and the product of capital, productivity of capital sigma, productivity of capital sigma ആണ് ആൽഫ. അപ്പൊ ഇതാണ് ഡോമർ മോഡലിൽ പറയുന്നത്. അപ്പം ഡോമർ മോഡലിൽ എപ്പോഴാണ് സ്റ്റഡി സ്റ്റേറ്റ് ഗ്രോത്ത് മെയിൻറ്റെയിൻ ചെയ്യുക? നമ്മൾ ഡെൽറ്റ ടേംസിൽ അല്ലെങ്കിൽ ചേഞ്ച് ഇൻ ഇൻകത്തിന്റെ ടേംസിൽ പറയുവാണെങ്കിൽ delta Y by Y equal to alpha into sigma ആകുമ്പോഴാണ് എന്ത് സ്റ്റഡി സ്റ്റേറ്റ് ഗ്രോത്ത് അച്ചീവ് ചെയ്യുന്നത്. ഇനി ചേഞ്ചിന്റെ ടേംസിൽ അല്ലാതെ നമ്മൾ റിയൽ ടേംസിൽ പറയുവാണെങ്കിൽ I is equal to alpha into sigma K ആകുമ്പോഴാണ് സ്റ്റഡി ഗ്രോത്ത് റേറ്റ് അച്ചീവ് ചെയ്യുന്നത്. ഇനി ഈ ഡോമർ മോഡലിനെ മറ്റ് എക്കണോമിസ്റ്റ് പറഞ്ഞിട്ടുള്ള അവരുടെ ഒപ്പീനിയനുമായിട്ട് കണക്ട് ചെയ്യാം. അപ്പം കെ കെ കുരിഹരയുടെ അഭിപ്രായത്തില് പ്രൊഡക്റ്റീവ് കപ്പാസിറ്റിയിൽ വരുന്ന increment due to increment of real capital increase in the effective demand due to increment of ഇൻവെസ്റ്റ്മെന്റിന് equal ആയിരിക്കണം. And if if a growing economy with an expanding stock of capital is to maintain continuous full employment. അപ്പോൾ ഒരു ഫുൾ എംപ്ലോയ്മെന്റിലാവണം എക്കോണമി എന്നുണ്ടെങ്കിൽ അവിടെ delta Y S delta Y ഡിക്ക് ഈക്വൽ ആയിരിക്കണം. അത് അദ്ദേഹത്തിന്റെ ടേംസിൽ, അദ്ദേഹത്തിന്റെ വാക്കുകളിൽ ഇങ്ങനെയാണ് കുരിഹര ഡോമർ മോഡലിനെ കുറിച്ച് നിർവചിച്ചിരിക്കുന്നത്. ഇനി ഈ ഡോമർ മോഡലിലൂടെ നമ്മൾ എത്തിച്ചേർന്ന സമ്മറി പോയിന്റ്സിലോട്ട് കടക്കാം. ഇവിടെ ഒന്നുമില്ല, ഇത്ര നേരം നമ്മൾ പറഞ്ഞിട്ടുള്ള ഈ മോഡലിനെ ജസ്റ്റ് ഒന്ന് ബ്രീഫ് ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്യുന്നു എന്ന് മാത്രം. അപ്പൊ ഇവിടെ ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറയുന്നത് ഒരു സെൻട്രൽ വേരിയബിൾ ആയിട്ടാണ് കണക്കാക്കുന്നത്. And it plays a double role. നമ്മൾ ആദ്യം പറഞ്ഞു ഇൻകം ജനറേറ്റിംഗ് ഇഫക്റ്റും അതേപോലെ പ്രൊഡക്റ്റീവ് കപ്പാസിറ്റി ഇഫക്റ്റുമാണ് ഇൻവെസ്റ്റ്മെന്റിനുള്ളത്. Then the increase the capacity arising from investment. ഇൻവെസ്റ്റ്മെന്റിലൂടെ നമുക്ക് കിട്ടുന്ന അല്ലെങ്കിൽ ഇൻവെസ്റ്റ്മെന്റിലൂടെ എക്കോണമിക്ക് കിട്ടുന്ന ഇൻക്രിമെന്റ് ഇൻ കപ്പാസിറ്റി എന്ന് പറയുന്നത് ഔട്ട്പുട്ട് വർദ്ധിപ്പിക്കുന്നതിലോട്ടും, then output വർദ്ധിച്ചാൽ കൂടുതൽ ആൾക്കാർക്ക് എംപ്ലോയ്മെന്റ് കിട്ടുന്നു, then അതേപോലെ തന്നെ ഇൻകം വർദ്ധിക്കാനും ഒക്കെ കാരണമാകുന്നു. Then conditions conditions concerning increasing employment ആണ്. Then the conditions concerning the behavior of income can be expressed in terms of growth rate, that is G and G W. Actual growth rate അതേപോലെ വാറന്റഡ് ഗ്രോത്ത് റേറ്റും നാച്ചുറൽ ഗ്രോത്ത് റേറ്റും മൂന്നിന്റെയും ടേംസിൽ ഇതിന്റെ ഇക്വാലിറ്റിനെ എക്സ്പ്രസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ and the equality between the three growth rates can ensure full employment of labour and full utilization of capital stock. അപ്പം ഹരോഡ് ഗ്രോ മോഡലിൽ പറഞ്ഞിട്ടുള്ള ഈ actual warranted and natural growth rate achieve ചെയ്യുക എന്ന് ഹരോഡ് മോഡൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതേപോലെ തന്നെ ഡോമർ മോഡലിലോട്ട് ഈ കോൺസെപ്റ്റുകൾ വരുന്നത് labour employ full employment of ലേബറും അതേപോലെ ഫുൾ യൂട്ടിലൈസേഷൻ ഓഫ് ക്യാപിറ്റൽ സ്റ്റോക്കും അച്ചീവ് ചെയ്യുമ്പോഴാണ് അവിടെ സ്റ്റഡി ഗ്രോത്ത് റേറ്റ് മെയിൻറ്റെയിൻ ചെയ്യപ്പെടുക. അതായത് Harrod model actual warranted and natural growth റേറ്റിന്റെ ടേംസിൽ പറഞ്ഞ കാര്യം ഇവര് എംപ്ലോയ്മെന്റ് ഫുൾ എംപ്ലോയ്മെന്റ് ഓഫ് ലേബറിന്റെയും ക്യാപിറ്റലിന്റെയും ടേംസിൽ എക്സ്പ്രസ് ചെയ്യുന്നു എന്ന് മാത്രം. ഇനി ആക്ച്വൽ ഗ്രോത്ത് റേറ്റും അതേപോലെ വാറന്റഡ് ഗ്രോത്ത് റേറ്റും തമ്മിലുള്ള വ്യത്യാസം, അല്ലെങ്കിൽ ഇത് രണ്ടും എപ്പോഴും ഈക്വൽ ആയിരിക്കണം എന്നില്ല. അപ്പം ഇത് തമ്മിൽ വ്യത്യാസപ്പെട്ടിരുന്നാൽ if the actual growth rate is greater than warranted growth rate, actual growth rate warranted growth റേറ്റിനെക്കാട്ടിലും കൂടുതലാണെങ്കിൽ എക്കോണമി ക്യുമുലേറ്റീവ് ഇൻഫ്ലേഷൻ എക്സ്പീരിയൻസ് ചെയ്യുന്നു. പിന്നെ നേരെ മറിച്ചാണെങ്കിൽ ആക്ച്വൽ ഗ്രോത്ത് റേറ്റ് വാറന്റഡിനേക്കാളും കുറവാണെന്നുണ്ടെങ്കിൽ If the actual growth rate is uh, less than the warranted growth rate, the economy will slide towards cumulative uh, inflation. If the uh, actual growth rate is less than the warranted growth rate, actual growth rate കുറവാണെന്നുണ്ടെങ്കിൽ economy experience ചെയ്യുന്നത് എന്തായിരിക്കും? ഡീഫ്ലേഷൻ ആയിരിക്കും. Deflation. Economy will experience deflation. Then if the actual growth rate is less than the warranted growth rate, the economy will slide towards cumulative deflation. Uh, business cycles are viewed as deviations from the path of steady growth, and these deviations cannot go on working indefinitely, and there are constrained upper and lower limits. The full employment ceiling act as an upper limit, and effective demand composed of autonomous investment and consumption acts as lower limit. Then ഈ മോഡലിലുള്ള upper and lower limit of investment ആണ് പറയുന്നത്. ഫുൾ എംപ്ലോയ്മെന്റ് സീലിംഗ് ആണ് അപ്പർ ലിമിറ്റ്സ് ഓഫ് ഗ്രോത്ത് എന്ന് പറയുന്നത്. ആൻഡ് അതേപോലെ തന്നെ ഓട്ടോണമസ് ഇൻവെസ്റ്റ്മെന്റ് ആൻഡ് കൺസംഷൻ ആണ് ഇവിടെ ലോവർ ലിമിറ്റ് ആയിട്ട് പറയുന്നത്. ആൻഡ് ആക്ച്വൽ ഗ്രോത്ത് റേറ്റ് എന്ന് പറയുന്നത് ഈ രണ്ട് ലിമിറ്റിന്റെയും ഇടയിൽ ഫ്ലക്ച്വേറ്റ് ചെയ്തുകൊണ്ടേ ഇരിക്കും. ഇത്രയുമാണ് ഡോമർ മോഡലിൽ ഉള്ള മെയിൻ പോയിന്റ്സ് എന്ന് പറയുന്നത്. ഇനി നമുക്ക് ഹരോഡ് മോഡലിന്റെയും ഡോമർ മോഡലിന്റെയും പ്രധാനപ്പെട്ട ഡിഫറൻസസ് ഒന്ന് നോക്കി നോക്കാം. ഹരോഡ് മോഡൽ നമ്മൾ പഠിച്ചുല്ലോ, അപ്പം ജസ്റ്റ് ഒന്ന് നോക്കി നോക്കാം. ഹരോഡ് മോഡലിൽ പറയുന്നത് ഇൻവെസ്റ്റ്മെന്റ് ഈക്വൽ ടു സേവിങ്ങിനെ കുറിച്ചാണ്. എന്നാൽ ഡോമർ മോഡലിലോട്ട് വരുമ്പം നമ്മൾ കണ്ടു ചേഞ്ചസും കൂടെ അവിടെ മെഷർ ചെയ്യുന്നുണ്ട്. അതായത് change in investment equal to change in saving ആണ് ഡോമർ മോഡലിൽ കൺസിഡർ ചെയ്യുന്നത്. Then Harrod മോഡലിൽ ഇൻഡ്യൂസ്ഡ് ഇൻവെസ്റ്റ്മെന്റിനാണ് പ്രാധാന്യം കൊടുക്കുന്നത്. ഡോമർ മോഡലിലോട്ട് വരുമ്പോഴത്തേക്കും പ്ലാൻഡ് ഇൻവെസ്റ്റ്മെന്റിനാണ് അവര് പ്രാധാന്യം കൊടുക്കുന്നത്. Then incremental capital output ratio ആണ് ഹരോഡ് മോഡലിൽ കാണാൻ സാധിക്കുന്നത്. ഡോമർ മോഡലിലോട്ട് വരുമ്പം ഈ ഇൻക്രിമെന്റൽ ക്യാപിറ്റൽ ഔട്ട്പുട്ട് റേഷ്യോന്റെ റെസിപ്രോക്കൽ ആണ് അവരെടുക്കുന്നത്. പിന്നെ ഹരോഡ് മോഡലിൽ ആക്സിലറേറ്റഡ് പ്രിൻസിപ്പളിന്റെ ബേസിലാണ് ഹരോഡ് മോഡൽ ഫംഗ്ഷൻ ചെയ്യുന്നത്. Then Domar മോഡലിലോട്ട് വരുമ്പോൾ അത് മൾട്ടിപ്ലയറിന്റെ മോഡലാണ്, അല്ലെങ്കിൽ മൾട്ടിപ്ലയർ പ്രിൻസിപ്പിൾ ആണ് അവിടെ ഉപയോഗിക്കുന്നത്. Then behavioural equation ആണ് ഹരോഡ് മോഡല്. Then Domar മോഡലിലെ ഇക്വേഷൻസിനെ ടെക്നിക്കൽ ഇക്വേഷൻസ് എന്നാണ് അറിയപ്പെടുന്നത്. ഹരോഡ് മോഡലില് മൂന്ന് ഗ്രോത്ത് റേറ്റിന്റെ ടേംസിൽ actual, warranted and natural growth റേറ്റിന്റെ ടേംസിലാണ് തിയറി എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. ആൻഡ് ഡോമർ മോഡലിൽ അങ്ങനെ ഡിഫറെന്റ് ഗ്രോത്ത് റേറ്റ് ഒന്നും പറയുന്നില്ല, ഒരൊറ്റ ഗ്രോത്ത് റേറ്റിനെ കുറിച്ച് അവർ പറയുന്നുള്ളൂ. ഓക്കെ, അപ്പൊ ഇതാണ് പ്രധാനപ്പെട്ട ഡോമർ ആൻഡ് ഹരോഡ് മോഡൽ തമ്മിലുള്ള ഡിഫറൻസസ് എന്ന് പറയുന്നത്. അപ്പം ഈ മോഡല് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു.